രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ കോൺഗ്രസ് മിന്നുന്ന വിജയം നേടിയപ്പോൾ അതിന്റെ അമരക്കാരനായി നിന്നത് സത്യത്തിൽ സച്ചിൻ പൈലറ്റ് ആയിരുന്നു. ഗെഹ്ലോട്ടിന് പ്രവൃത്തി പരിചയമുണ്ടെങ്കിലും രണ്ടു തവണ മുഖ്യമന്ത്രിയായ അദ്ദേഹത്തിനെ പിന്നീട് പരിഗണിക്കണോ എന്നതിൽ കോൺഗ്രസിൽ കൃത്യമായ ഒരു വീക്ഷണവും ഉണ്ടായിട്ടില്ല. ആ സമയത്ത് സച്ചിൻ പൈലറ്റ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത് ഏറ്റവും പ്രായോഗികകരമായിരിക്കുമെന്ന് കോൺഗ്രസ് തന്നെ വിചാരിച്ചിരുന്നതാണ്. അതോടൊപ്പം എ ഐ സി സിയിൽ നിർദ്ദേശങ്ങളും വന്നിരുന്നു. എന്നാൽ അശോക് ഗെഹ്ലോട്ടിന്റെ പിടിവാശിക്ക് മുന്നിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ചില ഉപാധികൾ വെക്കേണ്ടി വന്നു. അശോക് ഗെഹ്ലോട്ടിന് പരിപൂർണമായ കാലാവധി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നില്ല അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിച്ചത്. എന്നാൽ സച്ചിൻ പൈലറ്റും അദ്ദേഹത്തിന്റെ അനുയായികളും ചേർന്ന് മന്ത്രിസഭയെ വീഴ്ത്താൻ ശ്രമിക്കുന്നു എന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നുവെന്ന് ഗെഹ്ലോട്ട് ചൂണ്ടിക്കാണിച്ചപ്പോൾ സച്ചിൻ പൈലറ്റിന്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനവും പി സി സി അധ്യക്ഷ സ്ഥാനവും നഷ്ടപ്പെട്ടു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നിട്ട് പോലും സച്ചിൻ പൈലറ്റ് ആ പാർട്ടിയോട് വിധേയത്വം കാണിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ രാജസ്ഥാനിൽ കോൺഗ്രസിന്റെ മിന്നുന്ന മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ ഒരു വലിയ ഘടകമായി മാറുകയായിരുന്നു. അശോക് ഗെഹ്ലോട്ടിന് എന്ത് രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയാലും അദ്ദേഹത്തിന് ഇനി മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുകയോ സ്ഥാനാർത്ഥിയാക്കാനോ കോൺഗ്രസ് നേതൃത്വം തയ്യാറല്ല. അതിനിടയ്ക്ക് ഏതെങ്കിലും രീതിയിൽ ഭരണം കൈയാളാൻ കഴിയുന്ന രീതിയിൽ ബി ജെ പിക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉടലെടുത്താൽ കൂടി കോൺഗ്രസ് അതുകൊണ്ടാണ് മടിച്ചു നിൽക്കുന്നത്. എന്നാൽ വസുന്ധര രാജെ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു, സച്ചിൻ പൈലറ്റ് രാജസ്ഥാൻ മുഖ്യമന്ത്രിയാകുമെങ്കിൽ വളരെ മികച്ച നേതാവാകുമെന്ന്. കൃത്യമായി പറയുകയാണെങ്കിൽ വസുന്ധരയെ സംബന്ധിച്ച് ഭജൻലാൽ എന്ന വ്യക്തി വസുന്ധരയുടെ ക്യാബിനറ്റിൽ ഒരു അംഗം പോലുമല്ലാത്ത, പ്രവൃത്തി പരിചയം പോലുമല്ലാത്ത, എല്ലാം കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വ്യക്തി എന്ന നിലയിൽ മാത്രമല്ല, കൃത്യമായിട്ടും ഭജൻലാലിനെ അവിടെ മുഖ്യമന്ത്രിയാക്കിയത് ജാതി അടിസ്ഥാനത്തിൽ മാത്രമാണ്, അല്ലാതെ എഫിഷ്യൻസി കൊണ്ടല്ല എന്ന് അച്ചട്ടമായി പറയുന്നുമുണ്ട്. ജ്യോതിരാദിത്യ സിന്ധ്യ എന്ന ബന്ധു ബി ജെ പിയിൽ അംഗമാണ്, അദ്ദേഹം മന്ത്രിയാണ്, അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ വസുന്ധര ഒരു കാര്യം കൃത്യമായി പറയുന്നു, ബി ജെ പിക്കുള്ളിൽ ഹിഡൻ അജണ്ടകൾ ഉണ്ട് എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ബി ജെ പിയിൽ ഒരു പടപ്പുറപ്പാടിന് ഇറങ്ങുന്നത്. എപ്പോൾ വേണമെങ്കിലും ബി ജെ പിക്കുള്ളിൽ ഒരു പൊട്ടിത്തെറി ഉറപ്പാണ്. അതിന് ചുക്കാൻ പിടിക്കാൻ ഇപ്പോൾ വസുന്ധര രാജെയെ കൊണ്ട് കഴിയുമെന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. രാജസ്ഥാനിൽ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു എന്ന് കരുതേണ്ട എന്ന താക്കീത് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ചത്. വാസ്തവത്തിൽ മൂന്നോ നാലോ സീറ്റുകൾ കൂടി കോൺഗ്രസിന് ലഭിച്ചിരുന്നുവെങ്കിൽ ബി ജെ പിയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിന് അത് തുടക്കമായേനെ എന്ന് തന്നെ പറയാം. ഇപ്പോൾ പതിനാല് സീറ്റോളം ലഭിച്ചതുകൊണ്ട് തൽക്കാലം ബി ജെ പി വിചാരിക്കുന്നത് ഇത്തരത്തിലൊരു ആഭ്യന്തര പ്രശ്നത്തിലേക്ക് പോകേണ്ട എന്നതാണ്. എന്നിട്ട് പോലും നിരവധിയായ പാർട്ടി പ്രവർത്തകരെയും അത്തരത്തിൽ ജില്ലാ അടിസ്ഥാനത്തിൽ പ്രവർത്തകരെ മാറ്റുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ലോക്സഭയിൽ കാര്യമായി പ്രവർത്തിക്കാൻ ബി ജെ പി നേതൃത്വത്തിനായില്ല. അത് വസുന്ധര രാജെ സിന്ധ്യയുടെ പിടിവാശി കൊണ്ടാണ് എന്നുള്ള പരാതിയും ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ നിൽക്കുമ്പോൾ വെറുമൊരു എം എൽ എ ആയി ഒതുങ്ങി ശിഷ്ടകാലം ജീവിക്കാമെന്ന് വസുന്ധര താല്പര്യപ്പെടുന്നില്ല. ഒന്നുകിൽ സ്വന്തമായൊരു പാർട്ടി രൂപീകരിക്കുക, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോവുക എന്ന ഓപ്ഷനുമായാണ് വസുന്ധര മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.